ഞങ്ങൾ ഇടപെടുന്ന ഒരു വിഷയമുണ്ട്. ആ വിഷയത്തിൽ ഞങ്ങൾക്ക് ചില ചോദ്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ഇങ്ങനെ പിന്നെ വിഷയാധിഷ്ഠിതമായി ആളുകളില്ലേ എന്ന് പറഞ്ഞു കണ്ട് നിലവിളിക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് മൂന്ന് കാര്യങ്ങളാണ് ആവശ്യപ്പെടാനുള്ളത്. ഒന്നാമത്തെ ഒരു കാര്യം, ഞങ്ങൾ ഇതുവരെ ഇരുപതോളം നുണകളാണ് പിടിച്ചത്. ഇതിൽ ഒരാൾ ഒരു ഞാൻ നുണ പറയുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറി.
അതെ,
പിന്നെ രണ്ടാമത്തെ ആള് പിന്നെ രണ്ട് നുണകളുടെ വിഷയത്തിൽ പ്രതികരിച്ചു.
രണ്ട് തവണ പ്രതികരിച്ചു,
ആ വിഷയത്തിൽ നമ്മൾ രണ്ടാമത് പ്രതികരിച്ചപ്പോൾ പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ല.
മുണ്ടാട്ടല്ല, പിന്നെ വേറെ പണി പറഞ്ഞു പോയി.
ഇങ്ങനെയാണ് ഈ നുണകളോടുള്ള ഇതുവരെയുള്ള പ്രതികരണം.
പ്രതികരണം
ഈ ബാക്കി ഇപ്പം പോട്ടെ, ഈ പറഞ്ഞ മാക്സിമം മൂന്ന് നുണകൾ മാറ്റി വെച്ചാൽ ബാക്കി പതിനേഴ് നുണകൾ നമ്മളൊരു ബാക്കി വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്. അപ്പോൾ ഓൺഗോയിങ് പ്രോസസ്സാണ്. അപ്പോൾ ഈ ബാക്കി നുണകളുടെ വിഷയത്തിൽ എന്താണ് നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്? ഓക്കെ, വ്യക്തിഹത്യ നടത്തുന്നവരൊക്കെ നിങ്ങൾ അങ്ങനെ ഡീൽ ചെയ്തോളൂ. പക്ഷേ ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി എവിടെ? നുണകൾ പറഞ്ഞത് നിങ്ങൾ തിരുത്താൻ തയ്യാറാണോ? അതല്ലാതെ നുണയല്ലേ? എന്താണ് അതിനുള്ള പ്രതികരണം? ആശയപരമായി അതിനോടുള്ള പ്രതികരണം എവിടെ ഈ ചോദ്യത്തിന്? അതുപോലെ തന്നെ ഫാക്ട് ചെക്ക് നമ്മൾ ഒരു ഏകദേശം പത്തോളം ഫാക്ട് ചെക്ക് നമ്മൾ ചെയ്തു കഴിഞ്ഞു, അതിനുള്ള മറുപടി എവിടെ? അതുപോലെ തന്നെ നിങ്ങൾ ഉയർത്തുന്ന ഏകദേശം എല്ലാ വിഷയങ്ങളും നമ്മൾ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞു.
ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഒരു വിമർശനം പോലും നമ്മൾ ടച്ച് ചെയ്യാത്തില്ല.
അതെ,
അത് നിങ്ങൾ ഭയങ്കര കോൺഫിഡൻസ്, നമ്മൾ ഈ മുസ്ലിം ആയാൽ ഷഹാദത്ത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരാൾ എക്സ് മുസ്ലിമോ അല്ലെങ്കിൽ ഇസ്ലാം വിമർശനമായിട്ട് മാറണമെങ്കിൽ ഫസ്റ്റ് ഷഹാദത്ത് പോലെ ചെയ്യേണ്ട കാര്യമാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തെ വിമർശിക്കാന്നുള്ളത്.
ആ വിവാഹത്തെക്കുറിച്ച് പറയാം.
അപ്പൊ നിങ്ങൾ അങ്ങനെ ഷഹാദത്ത് പോലെ ചെയ്യുന്ന ഒരു സാധനം, അതിന് നമ്മൾ നമ്മൾ എന്തായാലും ടൈറ്റിൽ എന്തായിരുന്നു?
ആയിഷ റളിയല്ലാഹു വിവാഹം വിമർശകർക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ടാണ് മൂന്ന് മൂന്ന് മണിക്കൂർ ലൈവ്.
അള്ളാഹുവിന്റെ വിവാഹം വിമർശകർക്ക് സ്വാഗതം. ലൈവായിരുന്നു, ക്ലബ് ഹൗസ് ലൈവ്, മൂന്ന് മണിക്കൂർ എല്ലാ വിമർശകർക്കും വരാൻ ചോദിക്കുന്നതാണ്.
അല്ല, അത് അത് കഴിഞ്ഞിട്ടോ, അത് ക്ലബ് ഹൗസിൽ അന്ന് നടന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ആ വിഷയം വീണ്ടും ലെറ്റ്സ് ടോക്കിൽ എടുത്തു.
ആ യെസ്, let's ടോക്കും
അത് വീണ്ടും നമ്മളത് ഇപ്പൊ ഒരു ലക്ഷത്തോളം ആളുകൾ വീണ്ടും കണ്ടിട്ടുണ്ട്.
വ്യൂസ് ആയി എന്നുള്ളതാണ്,
അപ്പോൾ ഞങ്ങൾ ആ പ്രായം, അതുപോലെ തന്നെ പ്രായത്തിന്റെ വ്യത്യാസം, ഈ വിഷയങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യുന്നുണ്ട്, ദിവസം എന്ന് പറഞ്ഞ പോലെ ഡീൽ ചെയ്യുന്നുണ്ട്.
ചർച്ച ചെയ്ത് കഴിയാന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഇപ്പം ഭീകരവാദം, അല്ലെ, ഭീകരവാദം അത് അതിന്റെ മുസ്ലിം സംഘടനകൾ ഭീകരത ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു, അതുപോലെ തന്നെ ഫിത്ന അവസാനിക്കുന്ന ഒരു യുദ്ധം, ഇങ്ങനെയുള്ള എന്തൊക്കെ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കിയിട്ടുള്ള അതെല്ലാം ഇവിടെ പൊളിച്ചിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം പുതിയതായിട്ട് കൊണ്ടുവരാണെങ്കിൽ കൊണ്ടുവരും.
ആ അതെ
അത് ഞങ്ങൾ ഞങ്ങൾ ഉത്തരം മുട്ടിക്കാൻ പറ്റുന്ന ഇസ്ലാമിന്, ഞങ്ങളെന്ന് പറയുന്ന വ്യക്തികളല്ല, ഇസ്ലാമിന് ഉത്തരം മുട്ടിക്കാൻ പറ്റുന്ന, ഇസ്ലാമിൽ പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് ഖണ്ഡിതമായി പറയാൻ പറ്റുന്ന ഏതെങ്കിലും വിമർശനങ്ങൾ ഇനിയും ഉണ്ടെങ്കിൽ കൊണ്ടുവരും. നിങ്ങൾ പറഞ്ഞ നൂറുകണക്കിന് വിമർശനങ്ങൾ നമ്മളല്ലാതെ മറുപടി പറയാൻ തുടങ്ങി കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങൾ ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ തന്നെ ഏതൊക്കെ വിമർശനങ്ങൾ എന്നൊക്കെ ഉണ്ടായിട്ടുണ്ടോ ആ സ്പോട്ടിൽ തീർത്തിട്ടുണ്ട്. അതിനി എത്ര പിന്നിലേക്ക് വരും, ഗസാലി ഇമാം ആണെങ്കിലും ഇബ്നു തൈമിയ്യ ആണെങ്കിലും റഹിമഹുമുള്ള, ഇതിൽ എത്ര പിന്നിലേക്ക് പോയാലും എവിടെ നിന്നാണോ വിമർശനം തുടങ്ങിയത് ആ വർഷം തന്നെ പല വിമർശനങ്ങൾക്കും മറുപടി കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഇതുവരെ കണ്ടെത്താത്ത രണ്ടായിരത്തി ഇരുപത്തിലെ പുതിയ വിമർശനം വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുവരാം, നിങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ നുണക്കേ മറുപടി പറയുന്നില്ല, നിങ്ങളുടെ പുതിയ വിമർശനം നിങ്ങൾക്ക് അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. നമുക്ക് അങ്ങനെ ഏത് പുതിയ വിമർശനമാണെങ്കിൽ പോലും നമ്മൾ അത്രയും കോൺഫിഡൻ്റ് ഉള്ള ആളുകൾ, കോൺഫിഡൻസ് ഉള്ള ആളാണ്. നമ്മളെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ എന്തെങ്കിലും പ്രത്യേകത, വീണ്ടും പറയുന്നു, ഈ ആശയം അത് സത്യമാണെന്നും അത് അത് ഏതൊക്കെ രീതിയിൽ അപ്രോച്ച് ചെയ്താലും അതിലെ സത്യതയെ തുറന്ന മനസ്സുള്ള ആൾക്ക് ബോധ്യപ്പെടൂ എന്നും ഉറപ്പുള്ള ആളുകളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര വിമർശനങ്ങളെ ഞങ്ങൾ ഇതുവരെ കേൾക്കാത്ത വിഷയമാണെങ്കിൽ പോലും ഞങ്ങളൊന്ന് പഠിച്ചാൽ അതിന് ഉത്തരം ഞങ്ങൾക്ക് കിട്ടും എന്ന് അറിയാൻ അറിയുന്ന അത്തരത്തിൽ കോൺഫിഡൻസ് ഉള്ള രീതിയിൽ ഇസ്ലാമിനെ അപ്രോച്ച് ചെയ്യുകയും പ്രസന്റ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടുവരാം, മുന്നോട്ട് വെക്കാന്നുള്ളതാണ്.
അതെ.